ലോക സാക്ഷരതാ വാരാചരണത്തിന്റെ ജില്ലാതല സമാപനം മലപ്പുറത്ത് നടന്നു. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സമ്പൂർണ്ണ പത്താം തരം തുല്യതാ പഠിതാക്കളുടെ സംഗമവും നടന്നു. പത്ത് plus one plus two brain തുല്യതാ പഠിതാക്കളായ നൂറോളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
മലപ്പുറത്തിന്റെ അവസ്ഥ വലിയ രീതിയിൽ മാറ്റമുണ്ടാക്കിയത് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരി എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. പത്താം ക്ലാസ്സിലെ റിസൾട്ട് രണ്ടായിരത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു റിസൾട്ട് ഒരു സംസ്ഥാന ശരാശരിയുടെ പകുതിയിൽ താഴെയായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്ന് ഞങ്ങൾ അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്ന് അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടുന്നത് പെൺകുട്ടികൾ. ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ മലപ്പുറം മാറിപ്പോയിട്ടുണ്ട്. അവിടെ ജില്ലാ പഞ്ചായത്ത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത് ഏറ്റെടുത്തു. ഗ്രാമപഞ്ചായത്ത്, ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ പഞ്ചായത്തിലെ ഇതുപോലെയുള്ള പഠിതാക്കളുടെ ഫീസ് രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ ഞങ്ങൾ അടച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അന്ന് അന്നത്തെ ഫീസ് തന്നെയാണ് അന്നത്തെ ഫീസ്, വ്യത്യാസമുണ്ട് വ്യത്യാസം ഉണ്ടായിരിക്കും. അന്ന് നമ്മളുടെ പഠിതാക്കൾ എത്രയാണെങ്കിൽ, കാരണം ഇനി ആ പഠിതാവിന് ഫീസ് അടക്കാൻ പറ്റാത്തത് കൊണ്ട്, പുസ്തകം വാങ്ങിക്കാനും മറ്റു ഫീസ് അടക്കാൻ സാധിക്കാത്തത് കൊണ്ട് എന്ത് വരരുത്, അവർക്ക് തുടർ വിദ്യാഭ്യാസം നഷ്ടമാകരുത് എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചിന്തിച്ചത് കൊണ്ടാണ് അന്ന് മലപ്പുറത്തെ പല പഞ്ചായത്തുകളും ആ രീതിയിലേക്ക് വന്നു. ജില്ലാ പഞ്ചായത്ത് വന്നു, ബ്ലോക്ക് പഞ്ചായത്ത് വന്നു. ബ്ലോക്ക് കേന്ദ്രീകരിച്ച് നമുക്ക് അല്ലെ, ബ്ലോക്ക് കേന്ദ്രീകരിച്ചിട്ടാണല്ലോ ഇതിന്റെ ഓഫീസ് സംവിധാനങ്ങൾ വന്നു. ഇപ്പൊ ജില്ലാ പഞ്ചായത്തിനോട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഏകദേശം ആറര ലക്ഷം രൂപ നമ്മൾ മാറ്റിവെച്ചത് നമ്മൾ ഒൻപത് ബ്ലോക്കുകളിലേക്കായി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പഠിതാക്കളുടെ ഫീസ്, ഒരു പഠിതാവിന് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വെച്ചിട്ട് ഓരോ ബ്ലോക്കിനകത്തെയും പഠിതാവിന്റെ ഫീസ് അടച്ചത് ജില്ലാ പഞ്ചായത്താണ്. ചിലപ്പോൾ ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ ആളുകളൊക്കെയാണ് വരുന്നത്. പക്ഷെ അപ്പൊ ആ പഞ്ചായത്തിന് ചെറിയ പൈസ വരുന്നുള്ളൂ, ഒരു പ്രോജക്റ്റ് പോലും വെക്കണ്ട, ഒരു പതിനായിരത്തിൽ താഴെ എന്ന് പറയുമ്പോൾ പ്രോജക്റ്റ് തന്നെ വിഭാവനം ചെയ്യണ്ട. അപ്പോ പഞ്ചായത്തുകൾ അങ്ങനെ വെക്കാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മളുടെ ഒരു പ്രശ്നം കൊണ്ട് പഠിതാക്കൾ വരാതിരിക്കരുത്, അവർക്ക് തുടർ വിദ്യാഭ്യാസം നഷ്ടമാകരുത് എന്ന് ജില്ലാ പഞ്ചായത്ത് ആഗ്രഹിച്ചത് കൊണ്ടും ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി അങ്ങനെ തീരുമാനിച്ചത് കൊണ്ടും ജില്ലാ പഞ്ചായത്ത് പ്രോജക്ട് വെച്ച് നമ്മൾ ആ രീതിയിലേക്ക് നമ്മൾ ഫീസ് അടച്ചു.
ജില്ലാ പഞ്ചായത്ത് പ്രൊജക്ട് ഫണ്ട് ചെക്ക് കൈമാറൽ, ദീപ്തി ബ്രെയിൻ സാക്ഷരതാ പഠിതാക്കളെയും സെന്റർ കോർഡിനേറ്റർമാരെയും ആദരിക്കൽ, വായനാ ദിനാചരണ ഭാഗമായി നടത്തിയ ക്വിസ് മത്സര വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണം, ഒൻപതാം ബാച്ച് പ്ലസ് ടു ജില്ലാതല ക്ലാസ് ഉദ്ഘാടനം എന്നിവയും നടന്നു. ഹയർ സെക്കൻഡറി പഠിതാക്കൾക്കുള്ള പാഠപുസ്തകങ്ങളും കൈമാറി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി എം ബഷീർ, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദീപ ജെയിംസ്, വിജയഭേരി കോർഡിനേറ്റർ ടി സലീം, ജില്ലാ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പ് അസിസ്റ്റന്റ് എഡിറ്റർ I R Prasad, സാക്ഷരതാ മിഷൻ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
For more details, contact nine eight four seven zero two five nine two five.